പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോ തലരാതെ മനസ്സിനെ പിടിച്ചു നിർത്തിയിട്ട് മനസ്സിനെ ശക്തി കൊടുക്കേണ്ട രീതിയിലുള്ള പക്ഷെ ആ സങ്കടങ്ങളും വിഷമങ്ങളിലൊന്നും മനസ്സ് തളരാതെ പിടിച്ചു നിൽക്കണം നമ്മള് മനസ്സ് തളരാതെ പിടിച്ചു നിൽക്കണം തളരാതെ പിടിച്ചു നിന്നിട്ട് കൊണ്ട് മനസ്സിനെ മനസ്സിനെ ഒരുക്കില്ല നല്ല കനമുള്ള കട്ട് മനസ്സാക്കി മാറ്റണം ടെൻഷനും ദുഃഖം ഇത് ഒരു സങ്കടം ഒരു വിഷമം വരുമ്പോട്ട് പറഞ്ഞാ കാട്ട ഒന്നും അറിയില്ല ഒന്നും അറിയില്ല അതിന് പരിഹാരം നമ്മൾ കാണണം എന്ത് വിഷമം എന്നാൽ എന്ത് പ്രയാസം എന്നാൽ അതിനെ നേരിടാൻ പ്രത്യേകിച്ച് എന്റെ സഹോദരിമാരോട് സഹോദരിമാരോട് ആ ഒരു വിഷമം വരുമ്പോ അതിലിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ ഇങ്ങനെ ഇരിക്കല്ല വേണ്ടത് ടെൻഷൻ അടിച്ച അസുഖം ടെൻഷൻ കൂടുള്ളു അസുഖം കൂടുള്ളൂ അസുഖങ്ങളും പരീക്ഷണങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോ ടെൻഷൻ അടിച്ചാല് അസുഖങ്ങൾ കൂടുതലും മനസ്സിലായോ മനസ്സിലായോ അപ്പൊ എന്ത് പരീക്ഷണം വന്നാലും നമ്മളെ കാര്യങ്ങൾ മുറ പോലെ നമ്മൾ കരുതിയ നടക്കും നമ്മൾ നടക്കും നമുക്ക് കരുതിയാൻഷാല് നൽകട്ടെ ദുബായിൽ കർബല് അതിനല്ലേ മുത്തനുപിസ് ഉള്ളത് ആ മരുന്നൊക്കെ നമുക്ക് തന്നത് തന്നത് അല്ലെ ടെൻഷനില്ല മരുന്ന് കുടിച്ച് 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 ഏഹ് ഇപ്പൊ ഭക്ഷണം വേണ്ട നമുക്ക് കാരണം മാനസിക പ്രശ്നത്തിന് മരുന്ന് കുടിച്ചിട്ട് മതിയായിട്ട് മതിയായിട്ടും അത്യാവശ്യത്തിനൊക്കെ മരുന്ന് കഴിക്കാം ഡോക്ടർമാരെ നിർദ്ദേശത്തിനനുസരിച്ച് അത്യാവശ്യത്തിനൊക്കെ മരുന്ന് കഴിക്കാം സ്ഥിരം അതിന്റെ ആളായി മാറാതെ സ്ഥിര ആളായാലേ ഓരോ അവയവങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങളാവും അള്ളഹ കാത്തിരക്ഷിക്കട്ടെ അപ്പൊ മനസ്സിന് സമാധാനം കിട്ടാൻ ദുവാറു നിങ്ങള് ചൊല്ലാം നമ്മൾ വലിയ ഫലമാണ് വലിയ ഫലങ്ങൾ ചൊല്ലിയൊക്കെ ചൊല്ലിയാ കിട്ടും എന്ത് ടെൻഷനാ മക്കളില്ലാത്ത ടെൻഷനാണെങ്കിൽ കല്യാണം ശരിയാവാത്ത ടെൻഷനാണെങ്കിൽ ഒരു കല്യാണം കാണാൻ വന്ന് അതെ മുടങ്ങി നമ്മളെന്താ പറയാ അത് മുടങ്ങി നമ്മൾ കല്യാണം ശരിയായാലും മുടങ്ങിയാലും നമ്മൾ പറയേണ്ട വാക്കം എന്താ എന്താ പറയണ്ടേ അലഹമുലില്ലാന്ന പറ അങ്ങനെ പറയാൻ പാടുള്ളു അലഹമുല്ല കാരണം എന്താ അത് നമുക്ക് ഹൈറല്ലേ കാരണം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഒരു സന്തോഷം ജീവിതം അങ്ങനെ പോണ ആൾക്കാരില്ലേ എന്നും കണ്ണീര് എന്നും പ്രശ്നങ്ങള് എന്നും അടി എന്നും വക്കാൻ എന്നും വഴക്ക് എന്നും കേസ് എന്നും കേസ് എന്നും കോടതി അല്ലേ അള്ളഹു അവർക്കൊക്കെ സലാമത്ത് നൽകട്ടെ അപ്പൊ ഹൈറായൊരു കല്യാണം മതിയാണ മതി ഹൈറായൊരു കല്യാണം കല്യാണം ശരിയായില്ല നിങ്ങൾ ദൽക്കു ചൊല്ലി മനസ്സിന് ധൈര്യം കൊടുക്കി അള്ളാഹു അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചെങ്കിൽ അല്ലാ നമ്മളെ കൈവിടൂലല്ലോ റബ്ബ് നമുക്ക് തരും അള്ളാഹു നമുക്ക് ഹയറാക്കിയത് ഉണ്ടാവും ആ ഹയറാക്കിയത് ഹയർ ആയ സമയത്ത് അള്ളാഹു നമുക്ക് തരും ഉറപ്പാണ് ഒരു സംശയം വേണ്ട അള്ളാഹു നമ്മ അനുഗ്രഹിക്കട്ടെ അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങൾ അള്ളാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ എല്ലാ വിഷമങ്ങളും

ഒന്നായി തസ്ബിമാലെടുത്ത് നല്ല എണ്ണിക്കോളി ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം ലാ ലാ ഇലാഹ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു റബ്ബുൽ റബ്ബുൽ വ ഇല്ലാഹുലൈ മുൽഹലീം ല ഇലാറപ്പുല്ലറശുല്ല നീ ഇലാങ്ങിറപ്പുല്ലർ നിറപ്പുല്ലറശിനാഹുലൈ മുൽഹലീം ല ഇലാ ഇല്ലല്ലാ കൊറപ്പുല്ലറശു അനീം لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم <زرق> لا إله إلا الله رب العرش العظيم، <lawsuit> لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. <today> لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم ുൽകർബിലൂടെ ഞങ്ങളെ മനസ്സിന് നീ സമാധാനം തരണേ റഹ്മാനെ ദുവാ ഉൽക്കർബിലൂടെ ഞങ്ങളെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരണമല്ല ദുൽഖർബിലൂടെ ഞങ്ങളെ സങ്കടങ്ങളൊക്കെ നീക്കിത്തരണേ റഹ്മാനെ ദുവാ ഉൽക്കറബിലൂടെ ഞങ്ങളെ മനസ്സിന് സമാധാനം തരണമല്ല ൂടെ ഞങ്ങളെ പ്രശ്നങ്ങളെ മാറ്റിത്തരണേ അല്ലൂടെ ഞങ്ങളെ ദുഃഖങ്ങളെ നീക്കിത്തരണേ അല്ലൂടെ ഞങ്ങളെ വേദനകളെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനസ്സു തരണേല്ലൂടെ ഞങ്ങളെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരണേ റഹ്മാൻ ഇനി ഒരു മുപ്പത്തിമൂന്ന് أنا الله يا ليه، استغفر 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 الله العظيم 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 استغفر الله

استغفر الله العظيم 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 استغفر الله استغفر الله العظيم استغفر الله العظيم استغفر الله العظيم ജപ്പിതോ നീമാനക്കും കൊലോപക്കംയ്യനോനത്തെ കമ്പിക്കൗലി ല ഇലാ ല ഇല്ല ഇല്ല ഇലാ ഇല്ലെന്ന ല ഇഹ ഇല്ല ഇല്ലെന്ന ല ഇഹ ഇല്ലെന്ന ല ഇഹ ഇല്ലെന്ന ല ഇല്ലെന്ന ല ഇ إله إلا الله لا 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 ഇലാഹ ഞങ്ങളെ ഉമ്മ ഞങ്ങളെ ഉപ്പ കബറിലൊറങ്ങാര് ഉറങ്ങുകയാണ് ഞങ്ങളെ ഞങ്ങളെ ഭർത്താവ് കബറിലുറങ്ങുകയാണ് ഞങ്ങളെ പ്രിയപ്പെട്ട വലിയമ്മ വലിയ അമ്മോനക്കൊമ്മായി കൂട്ടുകുടുംബങ്ങളെ ഉസ്താദുമാരെ പലരും കബറിലാണ് കൂടെ പഠിച്ചവരെ കൂട്ടുകുടുംബങ്ങൾ അറിവിന്ദിലാവിന്റെ ഉമ്മമാര് അറിവിന്ദാവിന്റെ ഉപ്പമാരെ അരവിന്ദിലാവിന്റെ ഉമ്മാമമാര് അരവിന്ദിലാവിന്റെ ഉപ്പാപ്പമാരെ അറവിന്ദിലാവിന്റെ സഹോദരങ്ങൾ സഹോദരിമാര് യുവാക്കൾ യുവതികൾ പൂമ്പാറ്റ കുഞ്ഞുമക്കൾ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ ഇരുന്ന് ഈ മജിനിസ് കേട്ടിരുന്ന പലനും ഇന്ന് പള്ളിപ്പറമ്പിൽ അമ്പതിയിറങ്ങും ാഹേ ലാഹാഹ അവരുടെ കബറുകളെല്ലാം സ്വർഗപ്പൂന്തോ പാക്കണേ റഹ്മാനെ ദുൽഹിത്യുടെ രാവുകൾ നിന്റെ കുറെ ഞങ്ങളെ പരിചയപ്പെടുത്തിയ രാവകൾ ആ രാവിലാണ് ഞങ്ങളെ ചോൽക്കുന്നതിനാദാ ആ രാവിലാണ് ഞങ്ങളെ പറയുന്നതല്ല നീ അവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളെ കൂട്ടത്തിലെ രോഗികളുണ്ട് നീ ശിഫ നൽകണേ റഹ്മാനേ കാമിലായ നൽകണേ അള്ളാഹ صلى الله <سؤال> على محمد صلى الله <سؤال> عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد അലൈഹി അലൈഹി മുഹമ്മദ് ഹുവനൈകല്ലാംല്ലാഹു അന മുഹമ്മത് മുഹമ്മദ് ഇവസല്ലാംല്ലാഹുവലാ അലൈഹി സ്ല്ലന്നാഹുവനൈവസല്ലാം സ്ല്ലാഹു അന മുഹമ്മദ് ാഹു അലൈകിവസല്ലാംല്ലാഹു അന മുഹമ്മത് വസല്ലാംല്ലാഹു അന മുഹമ്മത് അലൈകിവസല്ലാംല്ലാഹു അന മുഹമ്മദ് അലൈകിവസല്ലാംല്ലാഹു അല മുഹമ്മു അലൈകിവസ ാഹു അല മുഹമ്മത് സ്ല്ലല്ലാഹു അല ഈ വസല്ല സൊല്ലാഹു അല മൊഹമ്മത് صلى الله <سؤال> عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، اللهم صل على محمد، يا رب صل عليه وسلم، صل وسلم على جميع الأنبياء والمرسلين، والحمد لله رب رب العالمين لا, لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله نحمد الله المجيب

أدرجون جَوْنَ النصر في أمورنا سيما في أمرنا بي قوم دور إننا نهدي إليكم للزاغة ما بنا شدتا فآفتيا شيخنا عبد ولي ليس خسران لمن آتا إليكم طالبا بل بمطلب له قد فاز يا مدهور ولي لا إله إلا الله لا إله إلا الله ल इलाह इला सोला कमर कदु अी पाजी कौला मड़ी कुल फिरितो मारी

قطبنا مدور كم كربا تلك سفتا أن أزيني تائه فكشفنا أن ودايا شيخنا مدور وليكم كم أَنَّ أن وكل ما يعيبنا هنا في المعادي شيخنا مدبور ولي كنت اغفل حاميا لمن اتاكم لاجئا كنت في ناس سيدي مدبور ولي न कला इंदी हौलिना صب فينا لم نملك شيخنا مدبور لي انت غستاد لنا ام شيخنا فما لنا منهما ما رشد منك يا مدبور لِي ربنا اللهم اوصلنا الى مأمولنا ورغمنا دائمي يا شيخنا مدبور واهدنا نهد الهدى وحب لنا رضوانك كل هالات بحق شيخنا مدبور لِي آتنا أمنا عظيما وسرورا إذ يجيء مالك الموت بحق شيخنا مدبور لِي ब्शिरना बिल्जिनानि बिल्यनी आना कलिमत तोहि दिसानि मीनबीमड बोर्वली बश्शरना बिल्जिनानि बिल्यनी आना كلمة التوحيد <سؤال> صانى من أبي مدبور ولي وفق لِي جواب المالكين <سؤال> بالرضا كلنا رحمان بشيخنا شيخنا مدبور ولي ربي سلم يوم بعثتنا غدا للموقف خفيفا هي بشيخنا شيخنا مدبور ولي ربي سلم هذه الامه تازلت قدام الذين <سؤال> جاءوا للصراط فنجيناهم يا علي ربنا اجمع كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي رب صل على رسول سيد رسل الكرام سلام دائما والعليا من هو جليل لا إله إلا الله لا إله إلا الله لا إله إلا الله, الله هو محمد رسول الله ൂര് ശൈഹുനാര പറക്കത്തുകൊണ്ട് അപേ ഞങ്ങളുടെ എല്ലാവരുടെ സർവഷറുകളും നീ ബാത്തിലാക്കണേ അല്ലാ നീ ബാത്തിലാക്കി തരണേ അല്ലാഹേ അവിടുത്തെ കൊണ്ട് ഞങ്ങളാ കൽവിണി നന്നാക്കി തരണേ റഹ്മാനേ മനസ്സിനെ നല്ല മനസ്സാക്കി തരണേ എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ല എല്ലാവരുടെ സങ്കടങ്ങളും എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ നീ തരണേ തരണേ റഹ്മാനേ ാമത്താക്കി തരണേ അല്ല ബാഹുവേ ഞങ്ങളെ കടങ്ങളെല്ലാം നീ തരണേ അല്ല ഞങ്ങളെ കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ ഞങ്ങളെ മുന്നിലേക്ക് നീ തുറന്നു തരണേ റോമാന കടക്കാരായി ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ല കടക്കാരായി ഒരാളെയും ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റബ്ബേ ഞങ്ങളാക്കി പത്ത് നന്നാക്കണേല്ലോമത്താക്കണേ ദുൽഹിജയുടെ പൊരുത്തം നൽകണേർ ദുൽഹിജ മാസത്തിന്റെ പരക്കത്തുകൊണ്ട് ഞങ്ങളെ എല്ലാവരുടെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം നൽകണേ നൽകണേയല്ലോ കമന്റുകളിലൂടെ കമന്റുകളിലൂടെതുവ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നവരും അല്ല എല്ലാവരുടെ സങ്കടങ്ങൾക്ക് നീ പരിഹാരം നൽകണേ റബ്ബേ ഞങ്ങളെ ഭാര്യമാർക്ക് നീ ദീർഘായുസ്സു നൽകണേ പറക്കത്ത് നൽകണേ നൽകണേ ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് നീ കയർ നൽകണേ പറക്കത്ത് നൽകണേ മക്കളില്ലാത്തവനീ മക്കളെ കൊടുക്ക അല്ലാ ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ അല്ലാ ഞങ്ങളെ പ്രവാസികൾക്ക് നീ പറക്കത്ത് നൽകണേ റഹ്മാനെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ല പാവപ്പെട്ട എന്റെ ഉമ്മ എണക്കം ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കളുണ്ട് കൂട്ടുകുടുംബങ്ങളുണ്ട് അറിവിന്ദിലാവിന്റെ കുടുംബങ്ങളുണ്ട് അബേ അറിവിന്ദാവിന്റെ മതിലിസ് ഒരു ദിവസം പോലെ മൊഴിവില്ലാതെ കേൾക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് അപ്പേ പലരും ഇന്ന് കബറിലാണ് പലരും മരിച്ചുപോയി റഹ്മാനേ അവരെ കബറുകളെല്ലാം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ വിശാലമാക്കി കൊടുക്കണേ അല്ല സ്വർഗീയ ലോകത്തെ ഉന്നതമായ അവർക്ക് കൊടുക്കണേ അല്ല ാഹുവേ ഞങ്ങൾ അറിവുന്നില്ലാ വെ കേൾക്കുന്ന കുടുംബങ്ങൾ എത്രയോ പ്രായമുള്ള ഉമ്മമാനുണ്ട് പാപ്പമാരുണ്ട് സഹോദര സഹോദരിമാരുണ്ട് അള്ളാഹുവേ എല്ലാവരിലും നീ പറക്കത്തു നൽകണേ മഹിമാനെ റാഹത്തു നൽകണേ അല്ലാ സന്തോഷം നൽകണേ അല്ലാ നൽകണേ അല്ലാ കേൾക്കുന്ന വീടുകളിൽ പറക്കൊത്ത് നൽകണേ കടകളിൽ ഷോപ്പുകളിൽ വാഹനങ്ങളിൽ പറക്കൊത്ത് നൽകണേ കണ്ണും മുഖവും തലയും തലയും ശരീരഭാഗങ്ങളൊക്കെ തടവ് എല്ലാരും നീ ഞങ്ങൾക്ക് ഹദാദിന്റെ വർഗത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ വേദനകളും അസുഖങ്ങളൊക്കെ നീ സുഖപ്പെടുത്തി തരണേ റഹ്മാനെ